കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Nattukal സ്വദേശിയായ ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതിൽ അധികൃതർക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ച് സംഘർഷം. സംഭവവുമായി ബന്ധപ്പെട്ട് principal O P Joicy, programme coordinator Stella Babu, അധ്യാപിക എ ടി തങ്കം എന്നിവരെ പുറത്താക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചു. സ്കൂളിൽ നടത്തിയ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞെന്ന കാരണം പറഞ്ഞ് ചില വിദ്യാർത്ഥികളെ മറ്റൊരു ക്ലാസ്സിലേക്ക് മാറ്റിയിരുന്നു. ഇതിൽ മനംനൊന്താണ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതെന്ന് ആരോപിച്ചായിരുന്നു സംഘർഷം. B J P, Congress, S F I, M S F സംഘടനകളാണ് സ്കൂളിലേക്ക് സംഘടിച്ചെത്തിയത്. രാവിലെ എത്തിയ ബി ജെ പി പ്രവർത്തകർ സ്കൂൾ അധികൃതരുമായി സംസാരിക്കുകയും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതേ ആവശ്യമുന്നയിച്ച് കോൺഗ്രസ് പ്രവർത്തകരും മാനേജ്മെന്റുമായി ചർച്ച നടത്തി. തുടർന്ന് S F I, M S F പ്രവർത്തകരും സ്കൂളിലേക്ക് എത്തിയതോടെ അധികൃതരുമായി വാക്കേറ്റമുണ്ടായി. തുടർന്ന് നടത്തിയ ചർച്ചയിൽ വാക്കേറ്റം കയ്യാങ്കളിയായി മാറി. ശ്രീകൃഷ്ണപുരം പോലീസ് ഇൻസ്പെക്ടർ എസ് അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി സംഘർഷം ലഘൂകരിച്ചു. സമരക്കാർ ചർച്ച നടത്തിയതിനെ തുടർന്ന് അധ്യാപകർക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചത്. അധ്യാപകർ ചവിട്ടിയതുൾപ്പെടെ തങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചതായി വിദ്യാർത്ഥികൾ സമരക്കാരോട് പറഞ്ഞു. തുടർന്ന് സംഘടനകൾ അധ്യാപകരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ അന്വേഷണ വിധേയമായി പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തുവെന്ന് മാനേജ്മെന്റ് അറിയിക്കുകയും തൃപ്തരാകാതെ സമരക്കാർ വീണ്ടും സംഘർഷത്തിലേക്ക് കടക്കുകയും ചെയ്തു. തുടർന്ന് മണ്ണാർക്കാട് ഡിവൈഎസ്പി എം സന്തോഷ് കുമാർ സ്ഥലത്തെത്തി ചർച്ച തുടർന്നു. ഇതിലാണ് മൂന്ന് പേരെ പുറത്താക്കാൻ തീരുമാനം. നാളെ ഉച്ചയ്ക്ക് രണ്ടിന് പി ടി എ യോഗം വിളിച്ച് തുടർ നടപടികൾ ചർച്ച ചെയ്യും. നാളെ വിദ്യാലയത്തിന് അവധി പ്രഖ്യാപിച്ചു. ആരോപണ വിധേയരായവർക്കെതിരെയുള്ള വിദ്യാർത്ഥികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്ന് എം എസ് എഫ് നേതാക്കൾ.
ഈ പിന്നെ പുറത്താക്കിയ ആളുകളെ പുറത്താക്കിയ ഇവിടുത്തെ ജീ- ജീവനക്കാരി ആളുകളെ ഈ പിന്നെ എഫ് ഐ ആറിനകത്ത് ഉൾപ്പെടുത്തി അവരെ ഏഹ്, പരാ പിന്നെ പ്രതി ചേർക്കണമെന്നുള്ള നമ്മുടെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ സ്കൂളിനകത്ത് ന- നടക്കുന്ന അട്ട ഒട്ടനവധി വിദ്യാർത്ഥി വിരുദ്ധമായ നിലപാടുകൾ, ഏഹ്, വിദ്യാർത്ഥി വിരുദ്ധമായ നയങ്ങളുണ്ട്. അത് തിരുത്തപ്പെടേണ്ടതുണ്ട്. ആ ഇത്തരം ഏഹ്, കാര്യങ്ങളൊക്കെ നാളത്തെ ഉച്ചക്ക് നാളെ രണ്ട് മണിക്ക് വിളിച്ചിട്ടുള്ള പി ടി എ യോഗത്തിൽ കൃത്യമായി ചർച്ച ചെയ്യാമെന്നും വിദ്യാർത്ഥി സംഘടനയോട് ആ കാര്യങ്ങൾ യോഗത്തിൽ പങ്കെടുക്കാമെന്നും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള കൃത്യമായ നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് താൽക്കാലികമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ നിർത്തിവെക്കുകയാണ്.
ആരോപണ വിധേയരായവരെ പുറത്താക്കണമെന്നും വിദ്യാർത്ഥികളുടെ പരാതിയിന്മേൽ അധ്യാപകർക്കെതിരെ കേസെടുക്കണമെന്നും എസ് എഫ് ഐ നേതാക്കൾ.
പേരൻസ് ഒരു വർഷമായിട്ട് ഇവിടെ വന്ന് പോയിക്കൊണ്ടേയിരിക്കുക. പി ടി എ യോഗങ്ങളിൽ പ്രിൻസിപ്പാൾ ഉൾപ്പെടെ ഇവിടുത്തെ പി ടി എ യോഗങ്ങളിൽ പങ്കെടുക്കുന്നില്ല. അപ്പൊ നിരന്തരം പ്രിൻസിപ്പാളെ കാണണമെങ്കിൽ ടോക്കൺ എടുത്ത് അവർ പറയുന്ന ഡേറ്റിൽ വന്നാൽ മാത്രമേ പേരൻസിന് അവരുടെ കുട്ടികളെ കുറിച്ചുള്ള കാര്യം പ്രിൻസിപ്പാളിനോട് സംസാരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഈ നിലയിലാണ് ഇവിടെ. അപ്പൊ പേരൻസിന് ഉൾപ്പെടെ അവരുടെ കാര്യങ്ങളെ സംബന്ധിച്ച് പറയാൻ വേണ്ടി കഴിയുന്നില്ല. അപ്പൊ നമ്മൾ അതിനുകൂടി പേരൻസിനും അതുപോലെ തന്നെ സ്റ്റുഡൻസിനും പറയാനുള്ള ഒരു വേദി നമ്മൾ ഒരുക്കി കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ സംഘടനയ്ക്ക് പറയാനുള്ളത് നമ്മൾ പറയുന്ന സാഹചര്യം ഉണ്ടായി. നമ്മളാകെ നിലവിൽ ഇത് ഇപ്പൊ നിലവിൽ നടപടി വന്നിട്ടുള്ളത് ഈ വിഷയത്തിനകത്ത് മാത്രം, കുട്ടികളോട് നടത്തിയിട്ടുള്ള അക്രമങ്ങളുടെ ഭാഗം മാത്രം. പക്ഷേ ഇന്നലെ ആത്മഹത്യ ചെയ്തിട്ടുള്ള കുട്ടിയുടെ വിഷയത്തിൽ ഇവർ യാതൊരു അന്വേഷണവും നിലവിൽ വരെ നടത്തിയിട്ടില്ല. ഇന്നലെ സ്കൂളില്ല എന്നൊരു മെസ്സേജ് മാത്രമാണ് ഗ്രൂപ്പിലിട്ടുള്ളത്. എന്തുകൊണ്ട് സ്കൂളില്ല എന്നത് പറയാൻ പോലും തയ്യാറാവാത്ത ഒരു അധി സ്കൂൾ അധികൃതരാണ്. അപ്പൊ ആ നിലയിലേക്ക് ആ വിഷയത്തെ ഇന്നും അവർ വേണ്ടത്ര ഗൗരവത്തിൽ കണ്ടിട്ടില്ല. അത് കാണണമെന്നും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ സി ബി എസ് ഇ സ്കൂളുകൾ ഒട്ടനവധി നമ്മുടെ കേരളത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളെ ഒന്നും അടുപ്പിക്കാതിരുന്നാൽ ഈ വിദ്യാലയങ്ങളൊക്കെ എന്തോ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി മാറും, ഏ ഇവിടെ ഉള്ളവരെല്ലാം വലിയ ഡിസിപ്ലിനുള്ള ആളുകളായി മാറും എന്ന തെറ്റിദ്ധാരണയോടുകൂടി നമ്മുടെ സമൂഹത്തിനകത്ത് ഇത്തരത്തിലുള്ള സ്കൂളുകളിൽ ചേർത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്. അവർ.
ടീച്ചർമാരെ പുറത്താക്കിയത് മാത്രമല്ല പ്രധാനപ്പെട്ട വിഷയം, അതിന്റെ അപ്പുറത്തേക്ക് നിരവധിയായിട്ടുള്ള പ്രവണതകൾ ഇവിടുത്തെ അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ മർദ്ദിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ അവരെ മാനസികമായി ടോർച്ചർ ചെയ്യുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ആ നിലയ്ക്ക് അത് നാളത്തെ മീറ്റിംഗിൽ ഡിസ്കസ് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയാണ് ഇവർ സ്വീകരിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടി ആലോചിച്ചതിന് ശേഷമായിരിക്കും ബാക്കി കാര്യങ്ങളെ സംബന്ധിച്ച് തീരുമാനിക്കുക. വിദ്യാർത്ഥികളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് തട്ടുകളിലാക്കി മൂന്ന് തട്ടുകളിലാക്കി നിർത്തുന്നത് ഒരു അപരിഷ്കൃതമായ സംസ്കാരമാണ് എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. സ്വാഭാവികമായും അത്തരം സംസ്കാരം നമ്മൾ അനുവദിച്ചു കൊടുക്കില്ല എന്നുള്ളത് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ.
സംഭവവുമായി ബന്ധപ്പെട്ട് നാട്ടുകൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നതെന്നും ശ്രീകൃഷ്ണപുരം പോലീസിൽ പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നും ഇൻസ്പെക്ടർ എസ് അനീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
പോലീസിന്റെ അന്വേഷണത്തിൽ ഈ പരാതികളിൽ കഴമ്പുള്ളതായി കണ്ടെത്തി.
തൽക്കാലം നാട്ടുകൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്, അന്വേഷിക്കുന്നത്.